പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന്, മനസ്സിലാക്കുന്നതിന് നമ്മൾ the great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ വായനാ സഹായി ആവശ്യമുണ്ടെന്ന് തോന്നുന്നെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് 233-ാമത്തെ ദിവസം. ഇന്ന് വായിക്കുന്ന വചനഭാഗങ്ങൾ ജറെമിയാ അധ്യായം 10ഉം 11ഉം, എസെക്കിയേൽ അധ്യായം 40, സുഭാഷിതങ്ങൾ അധ്യായം 15 വാക്യങ്ങൾ 5 മുതൽ 8 വരെ. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ജറെമിയാ അധ്യായം 10. വിഗ്രഹങ്ങളും ദൈവവും. ഇസ്രായേൽ ഭവനമേ, കർത്താവ് നിങ്ങളെക്കുറിച്ച് അരുൾ ചെയ്യുന്ന വചനം ശ്രദ്ധിക്കുവിൻ. കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ജനതകളുടെ മാർഗം അഭ്യസിക്കരുത്, ആകാശത്തിൻ്റെ അടയാളങ്ങളെക്കുറിച്ച് സംഭ്രമിക്കുകയും അരുത്. എന്തെന്നാൽ ജനതകളാണ് അവയെക്കുറിച്ച് സംഭ്രമിക്കുന്നത്. കാരണം ജനതകളുടെ പ്രമാണങ്ങൾ വ്യർത്ഥമാണ്. വനത്തിൽ നിന്ന് അവനൊരു മരം മുറിക്കുന്നു, ശില്പിയുടെ കോടാലി കൊണ്ടുള്ള കരവേല. സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും അവർ അത് അലങ്കരിക്കുന്നു. വീഴാതിരിക്കാൻ അവർ അത് ആണികൾ കൊണ്ടും ചുറ്റികകൾ കൊണ്ടും ഉറപ്പിക്കുന്നു. അവ വെള്ളരിത്തോട്ടത്തിലെ കോലം പോലെയാണ്. അവ സംസാരിക്കുകയില്ല. അവ വഹിക്കപ്പെടുക തന്നെ വേണം. അവ നടക്കുകയില്ലല്ലോ. അവയെ ഭയപ്പെടേണ്ട. ദോഷം ചെയ്യാനോ നന്മ ചെയ്യാൻ പോലുമോ അവയ്ക്കാവില്ലല്ലോ. കർത്താവെ, അങ്ങയെപ്പോലെ ആരുമില്ല. അങ്ങ് വലിയവനാണ്. കരുത്തിൽ മഹത്താണ് അങ്ങയുടെ നാമം. ജനതകളുടെ രാജാവേ, ആരാണ് അങ്ങയെ ഭയപ്പെടാത്തത്? എന്തെന്നാൽ അങ്ങേക്കത് അർഹമാണ്. ജനതകളിലെ ജ്ഞാനികളിലും അവരുടെ രാജ്യങ്ങളിലും അങ്ങയെപ്പോലെ ആരുമില്ല. അവർ ഒരേ സമയം മൂഢന്മാരും വിഡ്ഢികളുമാണ്. വിഗ്രഹങ്ങളുടെ പ്രബോധനം കേവലം മരക്കഷണമാണ്. അടിച്ചു പരത്തിയ വെള്ളിയും താർസീസിൽ നിന്ന് സ്വർണവും ശില്പിയുടെയും സ്വർണ്ണപ്പണിക്കാരൻ്റെയും നിർമ്മിതി. നീലയും ധൂമ്രവുമായ വസ്ത്രങ്ങളാണവയ്ക്ക്. അവയെല്ലാം വിദഗ്ധരുടെ നിർമ്മിതിയാണ്. കർത്താവാണ് സത്യദൈവം. അവിടുന്നാണ് ജീവനുള്ള ദൈവം, നിത്യനായ രാജാവും. അവിടുത്തെ ക്രോധത്തിൽ ഭൂമി വിറയ്ക്കുന്നു. അവിടുത്തെ കോപം താങ്ങാൻ ജനതകൾക്കാവില്ല. നിങ്ങൾ അവരോട് ഇത് പറയണം: ആകാശവും ഭൂമിയും സൃഷ്ടിക്കാത്ത ദേവന്മാർ ഈ ആകാശത്തിന് താഴെ നിന്നും ഭൂമിയിൽ നിന്നും നശിക്കും. ഭൂമിയെ തൻ്റെ ശക്തിയാൽ അവിടുന്ന് സൃഷ്ടിച്ചു. പ്രപഞ്ചത്തെ തൻ്റെ ജ്ഞാനത്താൽ ഉറപ്പിച്ചു. തൻ്റെ വിവേചനാശക്തിയാൽ ആകാശത്തെ വിരിച്ചു. അവിടുന്ന് സ്വരമുയർത്തുമ്പോൾ ആകാശത്തിൽ ജലഗർജനം. ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടുന്ന് മൂടൽമഞ്ഞുയർത്തി. മഴയ്ക്കായി അവിടുന്ന് മിന്നലുകൾ ക്രമപ്പെടുത്തി.
തൻ്റെ കലവറകളിൽ നിന്ന് അവിടുന്ന് കാറ്റിനെ പുറത്തുവിട്ടു. അറിവില്ലാത്തതിനാൽ ഓരോ മനുഷ്യനും വിഡ്ഢിയായി. വിഗ്രഹം മൂലം ഓരോ തട്ടാനും ലജ്ജിച്ചു. എന്തെന്നാൽ അവൻ്റെ വിഗ്രഹം വ്യാജമത്രേ, അവയിൽ ജീവശ്വാസമില്ല. അവ വ്യർത്ഥമാണ്, അവജ്ഞാനിർമ്മിതി. അവയുടെ ശിക്ഷാകാലത്ത് അവ നാശമടയും. അവയെപ്പോലെയല്ല യാക്കോബിൻ്റെ ഓഹരിയായവൻ. അവിടുന്നാണല്ലോ എല്ലാറ്റിൻ്റെയും രൂപകർത്താവ്. ഇസ്രായേലാണ് അവിടുത്തെ അവകാശത്തിൻ്റെ ചെങ്കോൽ. സൈന്യങ്ങളുടെ കർത്താവെന്നാണ് അവിടുത്തെ നാമം. പ്രവാസം ആസന്നം. തടവിൽ കഴിയുന്ന നീ ദേശത്ത് നിന്ന് നിന്റെ ഭാണ്ഡമെടുക്കുക. എന്തെന്നാൽ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഇതാ ഈ പ്രാവശ്യം ഞാൻ ദേശവാസികളെ ദൂരെ എറിയാൻ പോകുന്നു. അവർ കാണേണ്ടതിന് അവരുടെ മേൽ ഞാൻ ദുരിതം വരുത്തും. ആ, എനിക്ക് ദുരിതം! എൻ്റെ മുറിവ് കൊണ്ട് ഞാൻ രോഗിയായിരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത് രോഗമാണ്, ഞാനിത് സഹിക്കണം. എൻ്റെ കൂടാരം തകർക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ ചരടുകളെല്ലാം വിച്ഛേദിക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ മക്കൾ എന്നെ വിട്ടുപോയിരിക്കുന്നു, ആരും ബാക്കിയില്ല. എൻ്റെ കൂടാരം വിരിക്കാനോ എൻ്റെ വിരികൾ ഉയർത്താനോ ആരുമില്ല. കാരണം ഇടയന്മാർ ഭോഷന്മാരായി തീർന്നിരിക്കുന്നു. അവർ കർത്താവിനെ അന്വേഷിച്ചില്ല, അതിനാൽ അവർ അഭിവൃദ്ധിപ്പെട്ടില്ല. അവരുടെ ആട്ടിൻകൂട്ടമെല്ലാം ചിതറിപ്പോയിരിക്കുന്നു. ഒരു വിളംബര ശബ്ദം ഇതാ എത്തിക്കഴിഞ്ഞു. യൂദായുടെ നഗരങ്ങൾ ശൂന്യമാക്കാൻ, കുറുനരികളുടെ ഇടമാക്കാൻ വടക്ക് ദേശത്ത് നിന്ന് വലിയൊരിരമ്പൽ. മനുഷ്യൻ്റെ മാർഗം അവൻ്റേതല്ലെന്നും ചരിക്കുന്ന ഒരു മനുഷ്യനുമല്ല സ്വന്തം കാലടികളെ ക്രമപ്പെടുത്തുന്നതെന്നും കർത്താവെ ഞാൻ അറിയുന്നു. എന്നെ അങ്ങ് ഒന്നുമല്ലാത്തവനാക്കി തീർക്കാതിരിക്കേണ്ടതിന് കർത്താവെ, അങ്ങെന്നെ അങ്ങയുടെ ക്രോധത്തിലല്ല ന്യായത്തിലാണ് തിരുത്തേണ്ടത്. അങ്ങയെ അറിയാത്ത ജനതകളുടെ മേലും അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കാത്ത കുടുംബങ്ങളുടെ മേലും അങ്ങയുടെ ക്രോധം ചൊരിയണമേ. എന്തെന്നാൽ അവർ യാക്കോബിനെ വിഴുങ്ങിയിരിക്കുന്നു, അവർ അവനെ വിഴുങ്ങിയിരിക്കുന്നു, അവർ അവന് അന്ത്യം വരുത്തിയിരിക്കുന്നു, അവൻ്റെ വാസസ്ഥലം അവർ നശിപ്പിച്ചിരിക്കുന്നു. ജറെമിയാ അധ്യായം 11. തകർന്ന ഉടമ്പടി. കർത്താവിൽ നിന്ന് ജെറമിയായ്ക്കുണ്ടായ വചനം. ഈ ഉടമ്പടിയുടെ വാക്കുകൾ നീ കേൾക്കുക. അവ യൂദാക്കാരോടും ജെറുസലേം നിവാസികളോടും പറയുക. നീ അവരോട് പറയണം, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു: ഈ ഉടമ്പടിയുടെ വാക്കുകൾ കേൾക്കാത്തവൻ ശപിക്കപ്പെട്ടവൻ. ഞാനത് ഈജിപ്തുകാരുടെ ദേശത്ത് നിന്ന് ഇരുമ്പ് ചൂളയിൽ നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ പുറത്തു കൊണ്ടുവന്നപ്പോൾ അവരോടിപ്രകാരം കൽപ്പിച്ചിരുന്നു: നിങ്ങൾ എൻ്റെ സ്വരം കേൾക്കുകയും ഞാൻ നിങ്ങളെ അനുശാസിച്ചവയെല്ലാം അനുവർത്തിക്കുകയും ചെയ്യുവിൻ. അങ്ങനെ നിങ്ങൾ എൻ്റെ ജനമായിരിക്കും, ഞാൻ നിങ്ങളുടെ ദൈവവുമായിരിക്കും. ഇന്നുള്ളതുപോലെ പാലും തേനും ഒഴുകുന്ന ഒരു നാട് അവർക്ക് നൽകുമെന്ന് ഞാൻ ചെയ്ത ശപഥം ഉറപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. അപ്പോൾ ഞാൻ മറുപടിയായി പറഞ്ഞു, ആമേൻ കർത്താവേ.
അപ്പോൾ കർത്താവ് എന്നോട് അരുൾ ചെയ്തു, ഈ വാക്കുകളെല്ലാം യൂദായിലെ നഗരങ്ങളിലും ജെറുസലേമിലെ വീഥികളിലും നീ ഇപ്രകാരം വിളംബരം ചെയ്യുക. നിങ്ങൾ ഈ ഉടമ്പടിയുടെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുഷ്ഠിക്കുകയും ചെയ്യുവിൻ. എൻ്റെ ശബ്ദം കേൾക്കുവിനെന്ന് ഈജിപ്ത് ദേശത്ത് നിന്ന് നിങ്ങളുടെ പിതാക്കന്മാരെ പുറത്തു കൊണ്ടുവന്ന ദിവസം മുതൽ ഇന്നുവരെ കർശനമായി അവർക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ അവർ കേൾക്കുകയോ അവരുടെ ചെവി ചായ്ക്കുകയോ ചെയ്തില്ല. ഓരോരുത്തനും തൻ്റെ ദുഷ്ടഹൃദയത്തിൻ്റെ കാഠിന്യത്തിൽ ചരിച്ചു. ഈ ഉടമ്പടിയുടെ വ്യവസ്ഥകളെല്ലാം ഞാൻ അവർക്ക് ബാധകമാക്കി. അതനുഷ്ഠിക്കാൻ അവരെ ഞാൻ അനുശാസിച്ചെങ്കിലും അവർ ചെയ്തില്ല. കർത്താവിനോട് അരുൾ ചെയ്തു, യൂദാക്കാരുടെയും ജെറുസലേം നിവാസികളുടെയും ഇടയിൽ ഗൂഢാലോചന കാണപ്പെട്ടിരിക്കുന്നു. എൻ്റെ വാക്കുകൾ തിരസ്കരിച്ച തങ്ങളുടെ പൂർവ്വപിതാക്കന്മാരുടെ കുറ്റങ്ങളിലേക്ക് അവർ തിരിഞ്ഞിരിക്കുന്നു. അന്യദേവന്മാരുടെ പിറകെ അവരെ ആരാധിക്കാനായി അവർ പോയിരിക്കുന്നു. ഇസ്രായേൽ ഭവനവും യൂദാഭവനവും ഞാൻ അവരുടെ പിതാക്കന്മാരോട് ചെയ്ത ഉടമ്പടി ലംഘിച്ചിരിക്കുന്നു. അതിനാൽ കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു, ഇതാ, ഒഴിഞ്ഞു മാറാൻ അവർക്ക് സാധിക്കാത്ത നാശം ഞാൻ അവരുടെ മേൽ വരുത്തുന്നു. അവർ എന്നോട് നിലവിളിക്കും, എന്നാൽ ഞാൻ അവരെ കേൾക്കുകയില്ല. അപ്പോൾ യൂദാ നഗരങ്ങളും ജെറുസലേം നിവാസികളും ചെന്ന് തങ്ങൾ ധൂപമർപ്പിച്ച ദേവന്മാരുടെ പക്കൽ നിലവിളിക്കും. അവരുടെ ദുരിതകാലത്ത് അവരെ അവ ഒരു വിധത്തിലും രക്ഷിക്കുകയില്ല. യൂദാ, നിന്റെ പട്ടണങ്ങളുടെ എണ്ണത്തോളമാണല്ലോ നിന്റെ ദേവന്മാർ. ജെറുസലേമിൻ്റെ തെരുവീഥികളുടെ എണ്ണത്തിനനുസരിച്ച് നാണക്കേടിൻ്റെ ബലിപീഠങ്ങൾ, ബാലിന് ധൂപമർപ്പിക്കാനുള്ള ബലിപീഠങ്ങൾ നീ സ്ഥാപിച്ചു. നീ ഈ ജനത്തിനു വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കുകയോ അവർക്ക് വേണ്ടി നിലവിളിയോ പ്രാർത്ഥനയോ ഉയർത്തുകയോ അരുത്. കാരണം തങ്ങളുടെ ദുരിതം നിമിത്തം അവർ എന്നെ വിളിച്ചപേക്ഷിക്കുന്ന സമയത്ത് ഞാൻ അവരെ കേൾക്കുകയില്ല. അനേകരുമായി ദുഷ്കൃത്യം ചെയ്തിരിക്കെ എൻ്റെ പ്രിയയ്ക്ക് എൻ്റെ ഭവനത്തിൽ എന്ത് കാര്യം? വിശുദ്ധ മാംസം നിന്നിൽ നിന്ന് നിന്റെ ദുരിതമകറ്റുമോ? എന്നിട്ടും നീ സന്തോഷിക്കുന്നോ? തഴച്ചു വളർന്ന് ഫലങ്ങൾ നിറഞ്ഞ മനോഹരമായ ഒലിവെന്ന് കർത്താവ് നിന്നെ പേര് വിളിച്ചിരുന്നു. ഉഗ്രക്കൊടുങ്കാറ്റിൻ്റെ ശബ്ദത്തോടെ അവിടുന്ന് അതിൻ്റെ മേൽ തീയിട്ടിരിക്കുന്നു, അതിൻ്റെ കൊമ്പുകൾ നശിക്കുന്നു. നിന്നെ നട്ടുപിടിപ്പിച്ച സൈന്യങ്ങളുടെ കർത്താവ് നിന്റെ നാശം പ്രഖ്യാപിച്ചിരിക്കുന്നു. ബാലിന് ധൂപമർപ്പിച്ച് എന്നെ പ്രകോപിപ്പിക്കാൻ ഇസ്രായേൽ ഭവനവും യൂദാ ഭവനവും ചെയ്ത തിന്മ മൂലമാണിത്. ജെറമിയായ്ക്കെതിരെ ഗൂഢാലോചന. കർത്താവ് എന്നെ അറിയിക്കുകയും ഞാൻ അറിയുകയും ചെയ്തു. അവിടുന്ന് അവരുടെ പ്രവൃത്തികൾ എനിക്ക് കാണിച്ചു തന്നു. എന്നാൽ കൊലയ്ക്ക് നയിക്കപ്പെടുന്ന ശാന്തനായ ആടിനെ പോലെയായിരുന്നു ഞാൻ. എനിക്കെതിരെ അവർ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുവെന്ന് ഞാൻ അറിഞ്ഞില്ല. വൃക്ഷത്തെ അതിൻ്റെ ഫലത്തോടെ നമുക്ക് നശിപ്പിക്കാം. അവൻ്റെ നാമം ഓർക്കപ്പെടാതിരിക്കാൻ അവനെ ജീവിക്കുന്നവരുടെ നാട്ടിൽ നിന്ന് വിച്ഛേദിക്കാം. സൈന്യങ്ങളുടെ കർത്താവെ, നീതിപൂർവം വിധിക്കുന്നവനെ, ഉള്ളും ഉള്ളവും പരിശോധിക്കുന്നവനെ, അവരുടെ മേലുള്ള അങ്ങയുടെ പ്രതികാരം ഞാൻ കാണട്ടെ. കാരണം അങ്ങയോട് ഞാൻ എൻ്റെ പരാതി ഉണർത്തിച്ചിരിക്കുന്നു. അതിനാൽ കർത്താവിൻ്റെ നാമത്തിൽ പ്രവചിക്കരുത്, ഞങ്ങളുടെ കയ്യാൽ നീ മരിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ജീവനെ അന്വേഷിക്കുന്ന അനാത്തോത്തിലെ മനുഷ്യരെക്കുറിച്ച് കർത്താവ് ഇപ്രകാരം അരുൾ ചെയ്യുന്നു.
ആകയാൽ സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു, ഇതാ ഞാൻ അവരെ ശിക്ഷിക്കും. യുവാക്കൾ വാളിനിരയാകും, അവരുടെ പുത്രീപുത്രന്മാർ ക്ഷാമം കൊണ്ട് മരിക്കും. അനാത്തോത്തിലെ മനുഷ്യരുടെ മേൽ അവരുടെ ശിക്ഷാകാലത്ത് ഞാൻ അനർത്ഥം കൊണ്ടുവരുമെന്നതിനാൽ അവർക്ക് പിൻതലമുറ ഉണ്ടായിരിക്കുകയില്ല. എസെക്കിയേൽ അധ്യായം 40. ഭാവി ദേവാലയം. നമ്മുടെ പ്രവാസത്തിൻ്റെ 25-ാം വർഷം, വർഷാരംഭത്തിൽ മാസത്തിൻ്റെ 10-ാം ദിവസം, അതായത് നഗരം പിടിച്ചെടുക്കപ്പെട്ടതിൻ്റെ 14-ാം വർഷം, അതേ ദിവസം തന്നെ കർത്താവിൻ്റെ കരം എൻ്റെ മേൽ വന്നു. അവിടുന്ന് എന്നെ ഒരിടത്തേക്ക് കൊണ്ടുപോയി. ഒരു ദൈവിക ദർശനത്തിൽ ഇസ്രായേൽ ദേശത്ത് കൊണ്ടുവന്ന് വളരെ ഉയർന്ന ഒരു മലയിൽ അവിടുന്ന് എന്നെ നിർത്തി. അവിടെ തെക്ക് ഭാഗത്ത് ഒരു പട്ടണത്തിൻ്റേതുപോലെ ഒരു രൂപമുണ്ടായിരുന്നു. അവിടുന്ന് എന്നെ അവിടെ കൊണ്ടുവന്നപ്പോൾ ഇതാ അവിടെ ഒരു മനുഷ്യൻ. അവൻ്റെ രൂപം ഓട്ടുരൂപം പോലെയായിരുന്നു. അവൻ്റെ കയ്യിൽ ഒരു ചണച്ചരടും അളവുകോലും ഉണ്ടായിരുന്നു. അവൻ പടിവാതിക്കൽ നിൽക്കുകയായിരുന്നു. ആ മനുഷ്യൻ എന്നോട് പറഞ്ഞു, മനുഷ്യപുത്ര, നീ സൂക്ഷിച്ചു നോക്കുകയും ശ്രദ്ധിച്ചു കേൾക്കുകയും ചെയ്യുക. ഞാൻ നിനക്ക് കാണിച്ചു തരുന്നതെല്ലാം നിന്റെ മനസ്സിൽ ഉറപ്പിക്കുക. അവ നിനക്ക് ഞാൻ കാണിച്ചു തരുന്നതിന് വേണ്ടി തന്നെയാണ് നിന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. നീ കാണുന്നതെല്ലാം ഇസ്രായേൽ ഭവനത്തോട് പ്രഖ്യാപിക്കുക. ഇതാ ആലയത്തിനു ചുറ്റും ഒരു മതിലുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ കയ്യിലിരുന്ന അളവ് ദണ്ഡിൻ്റെ നീളം ഒരു സാധാരണ മുഴവും ഒരു കൈപ്പത്തിയുടെ വീതിയും ചേർന്ന 6 മുഴമായിരുന്നു. അവൻ ഭിത്തിയുടെ കനം അളന്നു ഒരു ദണ്ഡ്, ഉയരവും ഒരു ദണ്ഡ്. അവൻ കിഴക്കോട്ടുള്ള പടിപ്പുരയിൽ ചെന്ന് അതിൻ്റെ നടകൾ കയറി. കവാടത്തിൻ്റെ ഉമ്മറപ്പടി അളന്നു. വീതി ഒരു ദണ്ഡ്, മറ്റേ ഉമ്മറപ്പടിയുടെയും വീതി ഒരു ദണ്ഡായിരുന്നു. ഓരോ ഉള്ളറയ്ക്കും നീളം ഒരു ദണ്ഡ്, വീതി ഒരു ദണ്ഡ്. ഉള്ളറകൾക്കിടയിലുള്ള അകലം 5 മുഴം. പടിപ്പുരയുടെ പൂമുഖത്തിനടുത്തുള്ള വാതിലിൻ്റെ ഉമ്മറപ്പടിക്ക് അകമേ നീളം ഒരു ദണ്ഡ്. അവൻ പടിപ്പുരയുടെ പൂമുഖം അകമേ അളന്നു ഒരു ദണ്ഡ്. അവൻ പടിപ്പുരയുടെ പൂമുഖം അളന്നു 8 മുഴം നീളം. കട്ടളപ്പടികൾക്ക് 2 മുഴം നീളം. പടിപ്പുരയുടെ പൂമുഖം ഉൾഭാഗത്തായിരുന്നു. കിഴക്കേ വാതിലിന് ഇരുവശവും 3 മുറി വീതം ഉണ്ടായിരുന്നു. എല്ലാറ്റിനും ഒരേ അളവ് തന്നെ. ഇരുവശങ്ങളിലുമുള്ള കട്ടളപ്പടികൾക്കും ഒരേ അളവ് തന്നെ. പിന്നീട് അവൻ പടിപ്പുരയുടെ വീതി അളന്നു, 10 മുഴം, നീളം 13 മുഴം. പാർശ്വമുറികൾക്ക് മുമ്പിൽ ഇരുവശവും ഓരോ മുഴം വീതിയിൽ അഴികൾ കൊണ്ട് അതിരിട്ടിരുന്നു. പാർശ്വമുറികൾക്ക് 6 മുഴം നീളവും 6 മുഴം വീതിയും. അവൻ പാർശ്വമുറികളിൽ ഒന്നിൻ്റെ മേൽക്കൂര മുതൽ എതിർവശത്തുള്ളതിൻ്റെ മേൽക്കൂര വരെ പടിപ്പുരയുടെ നീളം അളന്നു. വാതിൽ മുതൽ വാതിൽ വരെ 25 മുഴം. അവൻ പൂമുഖം അളന്നു, 20 മുഴം. പടിപ്പുരയുടെ പൂമുഖത്തിന് ചുറ്റും അങ്കണമുണ്ടായിരുന്നു. പടിപ്പുരയുടെ മുറ്റം മുതൽ അകത്തെ പൂമുഖത്തിൻ്റെ അറ്റം വരെ 50 മുഴമായിരുന്നു. പടിപ്പുരയ്ക്ക് ചുറ്റും പാർശ്വമുറികളിലും പൂമുഖത്തിനുള്ളിലും അകത്തേക്ക് ഇടുങ്ങിയ കിളിവാതിലുകളുണ്ടായിരുന്നു.
കട്ടളപ്പടിമേൽ ഈന്തപ്പന ചിത്രങ്ങളും. അവൻ എന്നെ പുറത്ത് അങ്കണത്തിലേക്ക് കൊണ്ടുപോയി. ഇതാ അവിടെ അങ്കണത്തിന് ചുറ്റും മുറികളും കൽത്തളവും ഉണ്ടായിരുന്നു. കൽത്തളത്തിന് അഭിമുഖമായി 30 മുറികളുണ്ടായിരുന്നു. പടിപ്പുരകളുടെ നീളത്തിനനുസൃതമായി അവയോട് ചേർന്നായിരുന്നു കൽത്തളം. ഇതായിരുന്നു താഴത്തെ കൽത്തളം. താഴത്തെ പടിപ്പുരയുടെ മുൻവശം മുതൽ അകത്തെ അങ്കണത്തിൻ്റെ പുറത്തെ അറ്റം വരെയുള്ള ദൂരം അവൻ അളന്നു. കിഴക്കോട്ടും വടക്കോട്ടും 100 മുഴം. പുറത്തെ അങ്കണത്തിന് വടക്ക് ഭാഗത്തുള്ള കവാടത്തിൻ്റെ നീളവും വീതിയും അവൻ അളന്നു. അതിൻ്റെ ഇരുവശങ്ങളിലുമുള്ള മുമ്മൂന്ന് മുറികളും കട്ടളപ്പടികളും പൂമുഖവും ആദ്യത്തെ പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവും. കിഴക്കോട്ട് ദർശനമുള്ള പടിപ്പുരയുടെ തന്നെ അളവിലായിരുന്നു ഇതിൻ്റെയും ജാലകങ്ങളും പൂമുഖവും ഈന്തപ്പന ചിത്രങ്ങളും. അതിലേക്ക് 7 നടകളും ഉണ്ടായിരുന്നു. അതിനു മുമ്പിലായിരുന്നു പൂമുഖം. കിഴക്കുള്ളതുപോലെ അകത്തെ അങ്കണത്തിലേക്ക് വടക്കേ പടിപ്പുരയ്ക്കെതിരെയും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ പടിപ്പുര വരെ 100 മുഴം അവൻ അളന്നു. അവൻ എന്നെ തെക്കോട്ട് നയിച്ചു. ഇതാ തെക്ക് വശത്തും ഒരു പടിപ്പുര. അതിൻ്റെ കട്ടളപ്പടികളും പൂമുഖവും അവൻ അളന്നു. അവയ്ക്കും അതേ അളവുകൾ തന്നെ. പടിപ്പുരയ്ക്കും പൂമുഖത്തിനും ചുറ്റും മറ്റുള്ളവയ്ക്കെന്ന പോലെ ജാലകങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിലേക്ക് 7 നടകളുണ്ടായിരുന്നു. അതിൻ്റെ മുമ്പിൽ പൂമുഖവും ഓരോ കട്ടളപ്പടിയിലും ഇരുവശത്തും ഈന്തപ്പന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. അകത്തെ അങ്കണത്തിൻ്റെ തെക്ക് ഭാഗത്തും ഒരു പടിപ്പുരയുണ്ടായിരുന്നു. പടിപ്പുര മുതൽ തെക്കേ പടിപ്പുര വരെ അവൻ അളന്നു, 100 മുഴം. തെക്കേ പടിപ്പുരയിലൂടെ അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുവന്നു. ആ പടിപ്പുരയും അവൻ അളന്നു. മറ്റുള്ളവയുടെ അളവ് തന്നെയായിരുന്നു അതിനും. അതിൻ്റെ പാർശ്വമുറികളും കട്ടളപ്പടികളും പൂമുഖവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിനു ചുറ്റും പൂമുഖവും ജാലകങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിനു ചുറ്റും 25 മുഴം നീളവും 5 മുഴം വീതിയുമുള്ള പൂമുഖങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടളപ്പടികളിൽ ഈന്തപ്പന ചിത്രങ്ങളും ഉണ്ടായിരുന്നു. ഇതിലേക്ക് 8 പടികളുണ്ടായിരുന്നു. കിഴക്കുവശത്തുള്ള അകത്തെ അങ്കണത്തിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി. അവൻ പടിപ്പുര അളന്നു. അതിന് മറ്റുള്ളവയുടെ അളവ് തന്നെ. അതിൻ്റെ പാർശ്വമുറികളും കട്ടളപ്പടികളും അങ്കണവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിലും പൂമുഖത്തിലും ചുറ്റും ജാലകങ്ങളുണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു. കട്ടളപ്പടികളിൽ ഇരുവശത്തും ഈന്തപ്പന ചിത്രങ്ങളുണ്ടായിരുന്നു. അതിലേക്കും 8 നടകളുണ്ടായിരുന്നു. അവൻ എന്നെ വടക്കേ പടിപ്പുരയിലേക്ക് കൊണ്ടുപോയി. അവനതളന്നു. മറ്റുള്ളവയുടെ അളവ് തന്നെ. അതിൻ്റെ പാർശ്വമുറികളും കട്ടളപ്പടികളും പൂമുഖവും മറ്റുള്ളവയുടെ അളവിൽ തന്നെയായിരുന്നു. അതിനു ചുറ്റും ജാലകങ്ങൾ ഉണ്ടായിരുന്നു. അതിൻ്റെ നീളം 50 മുഴവും വീതി 25 മുഴവുമായിരുന്നു. അതിൻ്റെ പൂമുഖം പുറത്തെ അങ്കണത്തിന് അഭിമുഖമായിരുന്നു.
കട്ടിളപ്പടികളിൽ ഇരുവശത്തും ഓരോ ഈന്തപ്പന ചിത്രവും ഉണ്ടായിരുന്നു. അതിലേക്ക് 8 പടികളുണ്ടായിരുന്നു. അവിടെ പടിപ്പുരയുടെ പൂമുഖത്തിൽ ഒരു മുറിയും അതിന് വാതിലുമുണ്ടായിരുന്നു. ഹോമയാഗത്തിനുള്ള വസ്തു അവിടെയാണ് കഴുകേണ്ടിയിരുന്നത്. ഹോമയാഗത്തിനും പാപയാഗത്തിനും പ്രായശ്ചിത്തയാഗത്തിനുമുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് പടിപ്പുരയുടെ പൂമുഖത്തിൽ ഇരുവശത്തും 2 മേശകൾ വീതമുണ്ടായിരുന്നു. വടക്കേ പടിപ്പുരയുടെ വാതിൽക്കൽ പൂമുഖത്തിന് പുറത്തായി 2 മേശയുണ്ടായിരുന്നു. പൂമുഖത്തിന് മറുവശത്തും 2 മേശയുണ്ടായിരുന്നു. പടിപ്പുരയ്ക്ക് ഇരുവശങ്ങളിലുമായി 4 മേശകളുണ്ടായിരുന്നു. അങ്ങനെ 8 മേശ. അവയ്ക്ക് മേലാണ് ബലിമൃഗങ്ങളെ കൊന്നിരുന്നത്. ഹോമയാഗത്തിനു വേണ്ടി കല്ലിൽ കൊത്തിയെടുത്ത ഒരു മുഴം നീളവും ഒരു മുഴം വീതിയും ഒരു മുഴം ഉയരവുമുള്ള 4 മേശകളുണ്ടായിരുന്നു. ഹോമയാഗത്തിനും മറ്റ് ബലികൾക്കുമുള്ള മൃഗങ്ങളെ കൊല്ലുന്നതിന് ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങളും അവയിലാണ് വെച്ചിരുന്നത്. അകത്തു ചുറ്റും കൈപ്പത്തിയുടെ വീതിയിൽ കൊളുത്തുകൾ പിടിപ്പിച്ചിരുന്നു. മേശപ്പുറത്താണ് ബലിക്കുള്ള മാംസം വെച്ചിരുന്നത്. അകത്തെ പൂമുഖത്തിന് പുറത്ത് അകത്തളത്തിൽ 2 മുറികളുണ്ടായിരുന്നു. ഒന്ന് തെക്കോട്ട് ദർശനമായി വടക്കേ പടിപ്പുരയ്ക്കടുത്തും മറ്റേത് വടക്കോട്ട് ദർശനമായി തെക്കേ പടിപ്പുരയ്ക്കടുത്തുമായിരുന്നു. അവൻ എന്നോട് പറഞ്ഞു, ദേവാലയത്തിൻ്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്കുള്ളതാണ് തെക്കോട്ട് ദർശനമുള്ള മുറി. ബലിപീഠത്തിൻ്റെ ചുമതല വഹിക്കുന്ന പുരോഹിതന്മാർക്കുള്ളതാണ് വടക്കോട്ട് ദർശനമുള്ള മുറി. സാദോക്കിൻ്റെ പുത്രന്മാരാണിവർ. ലേവി പുത്രന്മാരിൽ ഇവരാണ് കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ അവിടുത്തെ സമീപിക്കുന്നത്. അവൻ അങ്കണമളന്നു. നീളം 100 മുഴം, വീതി 100 മുഴം. അത് സമചതുരമായിരുന്നു. ബലിപീഠം ആലയത്തിൻ്റെ മുൻവശത്തായിരുന്നു. അവൻ എന്നെ ആലയത്തിൻ്റെ പൂമുഖത്തേക്ക് കൊണ്ടുവന്നു. പൂമുഖത്തിൻ്റെ കട്ടിളപ്പടികൾ അവൻ അളന്നു. 5 മുഴം. വാതിലിൻ്റെ വീതി 14 മുഴമായിരുന്നു. അതിൻ്റെ പാർശ്വഭിത്തികൾ 3 മുഴം വീതവും. പൂമുഖത്തിൻ്റെ നീളം 20 മുഴവും വീതി 12 മുഴവുമായിരുന്നു. അതിൽ കയറുന്നതിന് 10 പടികളുണ്ടായിരുന്നു. കട്ടിളപ്പടികൾക്കിരുവശത്തും തൂണുകളുണ്ടായിരുന്നു. സുഭാഷിതങ്ങൾ അധ്യായം 15, വാക്യങ്ങൾ 5 മുതൽ 8 വരെ. വിഡ്ഢി തൻ്റെ പിതാവിൻ്റെ ഉപദേശം അവഗണിക്കുന്നു. ശാസനം പാലിക്കുന്നവൻ കുശാഗ്രബുദ്ധിയായിത്തീരുന്നു. നീതിമാന്റെ ഭവനം നിധി സമൃദ്ധമാണ്. ദുഷ്ടന്റെ ആദായം കൊണ്ട് പ്രശ്നമേയുള്ളൂ. ജ്ഞാനികളുടെ അധരങ്ങൾ വിജ്ഞാനം പരത്തുന്നു. ഭോഷരുടെ മനസ്സ് അങ്ങനെയല്ല. ദുഷ്ടരുടെ ബലി കർത്താവിന് മ്ലേച്ഛതയാണ്. ധർമ്മിഷ്ഠരുടെ പ്രാർത്ഥനയാണ് അവിടുത്തെ സംപ്രീതി. പ്രിയപ്പെട്ടവരെ, 233-ാമത്തെ ദിവസം. അനന്തമായ ദൈവത്തിൻ്റെ പരിപാലന നമ്മെ നയിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങളുടെ വഴികളെ എന്നും ഓർത്ത് നന്ദി പറയേണ്ടതുണ്ട്.
ജെറമിയായുടെ പ്രവചനത്തിൽ നിന്നുള്ള വായനയിൽ പ്രവാചകൻ വരച്ചു കാണിക്കാൻ ശ്രമിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ദൈവമായ കർത്താവും യഹോവയും വിഗ്രഹങ്ങളും തമ്മിലുള്ള അന്തരമാണ്. എനിക്ക് തോന്നുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അയാൾ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ ആദായവും നേട്ടവും അയാൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കൃപയും ഈ അന്തരം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ടാവുക എന്നതാണ്. വിഗ്രഹങ്ങളും ദൈവവും തമ്മിലുള്ള വ്യത്യാസം. വിഗ്രഹങ്ങളുടെ പ്രത്യേകത, വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പൈശാചിക അരൂപിയെ ആരാധിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ നൽകുന്നു. വിഗ്രഹങ്ങൾക്ക് ആരാധകൻ്റെ ധാർമ്മിക ജീവിതത്തെയോ ജീവിതത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചോ കൺസേണോ ആകുലതകളോ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരി പോലും മാറ്റം വരുത്താതെ ഈ അരൂപികളെ, ഈ വിഗ്രഹങ്ങളെ ആരാധിച്ചാൽ അതിൻ്റെ പിന്നിലുള്ള അരൂപി, ആ പൈശാചിക ശക്തി ആ ആരാധന സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ നൽകും. ജീവിതത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ ആവശ്യപ്പെടാതെ തന്നെ. എന്താണ് അതിൻ്റെ അപകടം? പരിശുദ്ധമല്ലാത്തതൊന്നും നിത്യതയിലേക്ക് പ്രവേശിക്കുകയില്ല. നവീകരിക്കപ്പെടാത്തൊരു ജീവിതം ദൈവരാജ്യത്തിൻ്റെ അവകാശിയായി മാറില്ല. രൂപാന്തരപ്പെടാതെ നമുക്ക് നിത്യതയിൽ അവകാശം ഇല്ല. ആത്യന്തികമായി ജീവിതം നവീകരിക്കാനും രൂപാന്തരപ്പെടുത്താനും ആഗ്രഹിക്കാതെ വിഗ്രഹങ്ങൾ നൽകുന്ന അനുഗ്രഹങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുന്നവർ ആത്യന്തികമായി എത്തി നിൽക്കാൻ പോകുന്നത് നിത്യമരണത്തിലാണ്, നിത്യനാശത്തിലാണ്. അതാണ് എല്ലാ വിഗ്രഹങ്ങളും അതിൻ്റെ പിന്നാലെ പായുന്നവരെ കൊണ്ട് ചെന്നെത്തിക്കുന്ന അനിവാര്യമായ ശിക്ഷാവിധി. എന്നാൽ ദൈവം അനുഗ്രഹങ്ങൾ നൽകുക മാത്രമല്ല, ഓരോ അനുഗ്രഹവും നൽകുമ്പോൾ അനുഗ്രഹം നൽകിയ ദൈവത്തിലേക്ക് നോക്കാനും ആ ദൈവത്തിൻ്റെ പരിശുദ്ധി അറിയാനും, ആ ദൈവം പരിശുദ്ധനാണെന്നും ആ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരായി മാറണമെന്നും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് ക്രിസ്തുവായി അനുദിനം രൂപാന്തരപ്പെടണമെന്നും നിർബന്ധം പിടിക്കുന്ന ഒരു ദൈവം അനുഗ്രഹങ്ങൾ നൽകുന്നത് പോലും നമ്മളെ യേശുവാക്കി മാറ്റുന്നതിനാണ്. അങ്ങനെ നമ്മുടെ ധാർമ്മിക ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ നവീകരണത്തെക്കുറിച്ച്, വിശുദ്ധീകരണത്തെക്കുറിച്ച്, രൂപാന്തരത്തെക്കുറിച്ച്, നീതീകരണത്തെക്കുറിച്ച് ദൈവം ആകുലപ്പെടുന്നത് ഈ ഭൂമി കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കാതിരിക്കാനും നിത്യതയിൽ അവിടുത്തോടൊത്ത് നാം എന്നും നിലനിൽക്കുന്ന ആനന്ദത്തിലേക്ക് തിരിച്ച് ചെല്ലാനും ആണ്. ആത്യന്തികമായി ഒരു ദൈവ പൈതലിൻ്റെ, ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ്റെ നന്മയാഗ്രഹിക്കുന്നത് ദൈവമായ കർത്താവ് മാത്രമാണ്. വിഗ്രഹങ്ങൾക്ക് ആവശ്യമുള്ളത് ആരാധന മാത്രമാണ്. ഈ വ്യത്യാസം ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ചിന്തിക്കുന്നു, അതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ആത്മീയ പാഠം.
ജെറമിയായിലൂടെ ദൈവം വീണ്ടും സീനായി മലയിൽ വെച്ച് നടത്തിയ ഉടമ്പടി തകർന്നതിനെക്കുറിച്ച് പ്രഖ്യാപിക്കുകയാണ്. ഒരു കാര്യം മാത്രമാണ് അവിടുന്ന് അന്ന് അവരോട് ആവശ്യപ്പെട്ടത്: നിങ്ങൾ എൻ്റെ സ്വരം കേൾക്കണം. എന്നാൽ ആ സ്വരം കേൾക്കാൻ തയ്യാറാവാതെ ബാലിന് ധൂപമർപ്പിച്ചവർ ആ ഉടമ്പടി തകർക്കപ്പെട്ടതുകൊണ്ട് ആ ഉടമ്പടിയിൽ രക്തം തളിക്കപ്പെട്ടപ്പോൾ നൽകിയ ഒരു താക്കീത്, ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ ഉടമ്പടി ലംഘിച്ചാൽ അതിൻ്റെ ശിക്ഷ മരണമാണ് എന്ന ഓർമ്മപ്പെടുത്തൽ. ഉടമ്പടി തകർന്നതിൻ്റെ അനിവാര്യമായ ശിക്ഷ അവർ അനുഭവിച്ചേ മതിയാവൂ എന്നാണ് പ്രവാചകൻ ചൂണ്ടിക്കാണിക്കുന്നത്. എസക്കേലിലേക്ക് വരുമ്പോൾ എസക്കേൽ 40-ാം അധ്യായം 48 വരെ നമ്മൾ കാണുന്നത് ഭാവി ദേവാലയത്തെക്കുറിച്ചുള്ള പ്രവചനമാണ്. പ്രവാസത്തിൽ കിടക്കുന്ന മനുഷ്യരുടെ ഏറ്റവും വലിയ വേദനയായിരുന്നു തകർക്കപ്പെട്ട ദേവാലയത്തെക്കുറിച്ചുള്ള തിക്തമായ ഓർമ്മകൾ. ആ തകർന്നു കിടക്കുന്ന ദേവാലയത്തിൻ്റെ അസ്ഥിവാരങ്ങളെ മനസ്സിലോർത്ത് ആകുലപ്പെട്ട് കഴിയുന്ന ഒരു ജനത്തിൻ്റെ കണ്ണീരിന് ഭാവിയിലേക്ക് നോക്കി ആശ്വാസം കൊള്ളാൻ പ്രവാചകന് കൊടുക്കുന്ന ഒരു ഭാവി പ്രത്യാശയായിരുന്നു പൂർവകാലത്തെ സോളമൻ പണിത ദേവാലയത്തെക്കാളും മഹത്വമാർന്ന, കൂടുതൽ മഹത്വമുള്ള ഭാവി ദേവാലയം. ഈ ദേവാലയം ഏതാണെന്നും ഈ ദേവാലയം എങ്ങനെയാണ് ഭാവിയിൽ പൂർത്തീകരിക്കപ്പെടുന്നതെന്നും പിന്നീടുള്ള ദിവസങ്ങളിലെ വായനകളിൽ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. ദൈവമായ കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു ദിവസം കൂടി അങ്ങയുടെ വചനത്തിൻ്റെ മുമ്പിൽ താഴ്മയോടെ ഇരിക്കാൻ ഞങ്ങളെ സഹായിച്ചതിന് ഞങ്ങളങ്ങേ ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഞങ്ങളുടെ വിശുദ്ധീകരണമാണ് അങ്ങ് അഭിലഷിക്കുന്നത്. അസാൻമാർഗികതയിൽ നിന്ന് ഞങ്ങൾ ഒഴിഞ്ഞു മാറണമെന്ന് അങ്ങ് നിർബന്ധം പിടിക്കുന്നു. വിശുദ്ധി കൂടാതെ അങ്ങയെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല എന്നങ്ങ് അരുളി ചെയ്തു. ഹൃദയശുദ്ധിയുള്ളവർ ദൈവത്തെ കാണുമെന്നാണ് അങ്ങയുടെ വചനം. കർത്താവെ, വിശുദ്ധിയെ കോംപ്രമൈസ് ചെയ്യാത്ത ഒരാരാധനാ രീതി, ഒരാത്മീയ ജീവിതം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കൂടുതൽ പ്രാർത്ഥിക്കുന്നവരും കൂടുതൽ വചനമറിയുന്നവരും കൂടുതൽ ദൈവത്തെ തേടുന്നവരുമാകുന്നതിനനുസരിച്ച് ഓരോ വർഷം കഴിയും തോറും ഞങ്ങളുടെ ജീവിതം കുറെ കൂടി ആർദ്രവും സ്നേഹം നിറഞ്ഞതും നന്മ നിറഞ്ഞതുമായി മാറുന്നില്ലെങ്കിൽ കർത്താവെ, ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നതും വിഗ്രഹാരാധനയുടെ വഴിയിലൂടെയാണ്. ഏതെങ്കിലുമൊക്കെ ഭൗതികാനുഗ്രഹങ്ങൾ മാത്രം ലക്ഷ്യം വെച്ച് ഞങ്ങൾ നടത്തിയ എല്ലാ പ്രാർത്ഥനകളും സത്യത്തിൽ വിഗ്രഹാരാധനയായിരുന്നു എന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, സ്വയം നവീകരിക്കപ്പെടാനുള്ള ഒരാഗ്രഹം പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങളിലേക്ക് അങ്ങ് വർഷിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഈ വചന വായനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഈ കുടുംബങ്ങളെ അങ്ങ് ഓരോരുത്തരെയും വ്യക്തിപരമായി അനുഗ്രഹിക്കണമേ എന്നും ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ.
പ്രിയമുള്ളവരെ, വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. ഒരു നല്ല ദിവസം നന്നായി ദൈവത്തെ സ്നേഹിച്ച് യേശുവിനെ പങ്കുവെച്ച് പരസ്പരം സഹായിച്ച് ജീവിക്കാൻ ദൈവം നമുക്കായി നൽകുകയാണ്. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഈശോയെ പങ്കുവെക്കാനും നന്മ ചെയ്യാനും ഒരു ദിവസം കൂടി ദൈവം നമുക്ക് തരികയാണ്. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.